Plutôt vous expliquer un peu la ville de Montréal. Premièrement, je suis francophone et j'ai appris l'anglais. First of all, I'm a French Québécois.
Good morning friends, എന്താ വിശേഷം? Welcome back to Correya vlogs. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Montreal city കൂടിയാട്ടോ. ഈ നേരെ കാണുന്ന മല കണ്ടോ മുകളിൽ, ആ മലയിലോട്ടാണ് ഇന്നത്തെ എൻ്റെ ചാർട്ടർ ട്രിപ്പ്. വലിയ ദൂരമൊന്നുമില്ല, 2 കിലോമീറ്റർ ഉള്ളൂ. അതൊരു ഉച്ചയ്ക്ക് 2:30 ഇറങ്ങിയാൽ മതി. അപ്പോൾ ഇന്നൊരു രാവിലെ 11 മണിയായിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. സമ്മറായതുകൊണ്ട് എല്ലാവരും ബൈക്കിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വെസ്പ പോലത്തെ വണ്ടികളൊക്കെ ഉണ്ട്. ഓഫ്, ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു. ഇതാ കാണുന്ന മല കേട്ടോ, മൗണ്ട് റോയൽ. അങ്ങോട്ടേക്ക് ഉച്ചയ്ക്ക് പോകണം. ഭയങ്കര ഫാഷൻ സെൻസൊക്കെ ആണ് ഇവിടുത്തെ ആൾക്കാർ. നമ്മുടെ സ്റ്റൈലൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞ് നമ്മളൊക്കെ ഓൾഡ് ഫാഷനായി, തന്ത വൈബായി എന്നൊക്കെ പറയും. കുറച്ച് സെറ്റപ്പ് ആക്കണം. ഓ, ആ ട്രക്കാരൻ്റെ ഡെലിവറി പണിയൊക്കെ കിട്ടിയ പണിയാ കേട്ടോ. എൻ്റെ പൊന്നെ, Montreal സിറ്റിയുടെ നടുക്ക് കൊണ്ട് വെച്ചിട്ട് സൈഡിൽ കൂടി അൺലോഡ് ചെയ്ത് ഇറക്കി കയറ്റണം. അമ്മോ, ഇയാളുടെ അവസ്ഥ അതൊക്കെ തന്നെ. റോഡിൻ്റെ നടുക്കൊക്കെ കൊണ്ട് നിർത്തിയിട്ടാണ് കോണൊക്കെ വെച്ച് ലോഡ് ഇറക്കി. അമ്പേ, ടൊറന്റോയിലും ഉണ്ട് ഇതുപോലത്തെ പണിക്കാർ കേട്ടോ. എനിക്കതൊക്കെ ഭയങ്കര ടെൻഷനാണ് ഇങ്ങനത്തെ പണിയൊക്കെ. പണ്ടത്തെ ഏതോ കൊട്ടാരമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതേ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇതേ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. റിച്ച് ആകുമ്പോൾ പോവാം. ടൈമിങ്ങിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു കേട്ടോ. സമയം ഇപ്പോൾ 1:30 1:45. അപ്പോൾ എൻ്റെ അടുത്ത് ഗൈഡ് വിളിച്ചു പറഞ്ഞ് അവർക്കൊരു 4 മണിയാകുമ്പോൾ ഈ വണ്ടി വന്നായെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോഴേക്കും ഉച്ചയായല്ലോ, വിശക്കണ്. നമ്മുടെ ഹോട്ടലിന് തൊട്ടടുത്തായിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്, പോയി നോക്കാം. മസാല ദോശയൊക്കെ കൂടെ കിട്ടും. ഇനി ഞാൻ പൊളിക്കും. ഞാൻ സൗത്ത് ഇന്ത്യൻ എന്ന റെസ്റ്റോറൻ്റാണ്. ഇന്നലത്തെ പോലെ ഒന്നുമല്ല കേട്ടോ ഇന്ന്. ഇന്ന് വെയിലുണ്ടെങ്കിലും ചൂടില്ല, നല്ല കാറ്റുമുണ്ട്, നടക്കാനൊക്കെ ഒരു രസമുണ്ട്. ചുറ്റും ഹോട്ടൽസാണ്, എവിടെ നോക്കിയാലും ഹോട്ടൽസ്. ഫ്രഞ്ച് അറിയാമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു തന്നെ കേട്ടോ. ആൾക്കാരോട് സംസാരിക്കാലോ. ഇതിപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പം പലരും മുറി ഇംഗ്ലീഷാണ്. കടയിൽ പോകുമ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. അവൻ നോക്കി എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ ഉള്ളൂ. ഈ കാണുന്നതാണ് ഹോട്ടൽ എന്നെനിക്ക് തോന്നുന്നു. I think so. കയറി നോക്കാം. യെസ്, ഇത് തന്നെ റെസ്റ്റോറൻറ്റ്. ഞാൻ മാത്രമേ ഉള്ളൂ. ദൈവമേ, ഹിന്ദി പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് രസമുണ്ട്. ഞാൻ നേരെ ജനലിൻ്റെ സൈഡിൽ തന്നെ വന്നിരുന്നു. ഒരു മസാല ദോശയ്ക്ക് 15 രൂപ, $15. അതിൻ്റെ ബാക്കി ടിപ്പും ടാക്സും. എൻ്റെ മസാല ദോശ എത്തിയല്ലോ മോനെ. നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്. ഇഷ്ടംപോലെ ചട്ടിയുണ്ട്, സാമ്പാറും ഉണ്ട്. പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. സമയം 2:25. നേരെ റൂമിൽ പോവാം. ഇന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ഇരിക്കാം. അവരെ വേണമെങ്കിലും വിളിക്കാം. ഒരു അരമണിക്കൂർ മുമ്പ് വിളിച്ച് പറഞ്ഞായിരുന്നു. പിന്നെ ഫുഡ് ഞാൻ ചോദിച്ചു, അത് സൗത്ത് ഇന്ത്യൻ കേരളമാണ് ഞാൻ ചോദിച്ചത്. അല്ല, അവർ ഫ്രം ആന്ധ്രാപ്രദേശ്. അതാണ് അവരുടെ സാമ്പാറിന് ചെറിയ വ്യത്യാസമുണ്ട്, നമ്മളെ പോലെ അല്ല, ഇച്ചിരി രസത്തിന്റെ ടേസ്റ്റ് പോലെയാണ്. ഫസ്റ്റ് സ്ഥലത്തെത്തി, പാസഞ്ചറൊക്കെ പിക്ക് ചെയ്തു. വെറും 15 മിനിറ്റ് ഒരു മലമുകളിലോട്ട് വന്നു. ഞാൻ പറഞ്ഞില്ല, ആ ഹോട്ടലിൻ്റെ പുറകിലുള്ള മൗണ്ട് റോയൽ എന്ന് പറഞ്ഞ ആ മലമുകളിലോട്ട് വന്ന് ദേ നൈസായിട്ട് ബസ് പാർക്കിംഗ് കിട്ടി. നല്ല തിരക്കൊന്നുമില്ല കേട്ടോ, വേറെ ബസ്സുകളൊന്നുമില്ല. എൻ്റെ പുറകിൽ രണ്ട് ചെറിയ മിനി ബസ് മാത്രമേ ഉള്ളൂ. I mean the Sprinter van. ഇതൊരു മലമുകളാണ്. ഇതിൻ്റെ ഈ മലയുടെ താഴ്വാരത്താണ് നമ്മുടെ Montreal city. ഞാൻ ആൾക്കാരൊക്കെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് അവർ ഇതുകൂടി ഇങ്ങനെ നടന്നു പോയി. എന്നോട് പറഞ്ഞ് 15 അരമണിക്കൂർ മാക്സിമം എന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് ഒരു 7 മിനിറ്റ്, അവിടെ 10 മിനിറ്റ് സ്പെൻഡ്, തിരിച്ചിങ്ങോട്ടേക്ക്. പിന്നെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പോയി സ്ഥലങ്ങളൊക്കെ കറങ്ങിയടിച്ച് നടക്കാൻ ഇച്ചിരി പാടാണ്. കാര്യം മോൺട്രിയലെ ക്യൂബക്കൊക്കെ ഇച്ചിരി ഡേഞ്ചറസ് സ്ഥലമാണ്. നമ്മൾ വണ്ടി ഇട്ട് വെച്ച് ഡ്രൈവർ വണ്ടിക്കകത്തില്ലാതെ എവിടെയെങ്കിലും കറങ്ങിയടിച്ച് നടന്നാൽ ജങ്കീസായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ചില്ലൊക്കെ പൊട്ടിച്ച് അതിനുള്ളിൽ നിന്ന് ലഗേജൊക്കെ എടുത്ത് അത് നമുക്ക് പിന്നെ നമുക്ക് വള്ളിയാണ്. അതിനാണ് ഭേദം വണ്ടിക്കകത്ത് തന്നെ ഇരിക്കണത്. നല്ല ചൂടുണ്ട് കേട്ടോന്ന്, രാവിലത്തെ പോലെ ഒന്നുമല്ല, വണ്ടിക്കകത്ത് പുഴുങ്ങണ പോലെ. ഈ വണ്ടിയുടെ പ്രശ്നം വെച്ചാണ്ടല്ലോ, ഈ മോൾ ഭാഗത്ത് കണ്ടോ അവിടെ ഗ്ലാസ്സാണ്, അപ്പോൾ വെയിൽ മുകളിൽ കൂടി അടിക്കും. ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹോട്ടലിൽ കൊണ്ടാക്കി തിരിച്ച് പോകണ വഴിക്ക് ഇതിങ്ങനെ ഒരു സംഭവം കണ്ട്. ഈ പടക്കം വരയ്ക്കണുണ്ടോ? അതെ, എൻ്റെ പേര് എഴുതി കൊറേയാ. ഞാൻ ഞെട്ടിപ്പോയി. ആ കൊള്ളാലോ. ഞാൻ ആൾക്കാരെ കൊണ്ടുവിട്ടെ തിരിച്ച് ഡീസൽ അടിക്കാൻ പോയി. ഡീസൽ അടിച്ച് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ഏരിയ ഉണ്ട്, അവിടെ എന്തോ മ്യൂസിക് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലത്തിന് ഒരു 1.5 കിലോമീറ്റർ നടന്നാൽ മതി. ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. നാളെ രാവിലെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഓട്ടുവ പോവാണ്. ഒരു രക്ഷയില്ലടാ, കിടിലൻ സ്ട്രീറ്റ്, നിറച്ച ആള്. പുറത്തൊക്കെ കുറേ കടകൾ, ഫുഡ്, റോഡ് സൈഡിൽ പാട്ട് പാടിക്കുന്ന പെണ്ണ്. ഒരാഴ്ച ലീവ് എടുത്തിട്ടേ ഇങ്ങനെ കറങ്ങിയടിച്ച് കിടക്കണം. പള്ളിയൊക്കെ എന്താ വലുത്. ഈ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ടേ എനിക്ക് അങ്ങനെ തിരിച്ചു പിടിച്ച് റെക്കോർഡ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷെ കുറേ ഉണ്ട് കാണിക്കാൻ. അത് ഒരു പ്രാവശ്യം വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം കേട്ടോ. ഓ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ നടക്കാൻ.
ഇന്ന് വന്നത് നന്നായി ഈ ട്രിപ്പ് എടുത്തത്. അത് കിടിലൻ ട്രിപ്പും കിട്ടി. കുറേ ഗ്യാപ്പ്. പരിപാടി എപ്പോൾ തുടങ്ങാവോ? നമ്മൾ നേരത്തെ കണ്ട സ്ഥലമല്ലാതെ അപ്പുറത്തൊരു സ്ഥലത്ത്, അതായിരുന്നു ഞാൻ ഡീസലടിച്ച് വന്നപ്പോൾ കണ്ടത്. അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ നിറച്ച ആളുണ്ടായിരുന്നു, സ്റ്റേജിലും ആളുണ്ടായിരുന്നു. ഇതാട്ടോ മ്യൂസിക് ഫെസ്റ്റിവലിൻ്റെ എൻട്രൻസ്. അകത്ത് കുറേ കണസ കണസ കടകളൊക്കെ ഉണ്ട്, പക്ഷെ അകത്തോട്ട് കയറാൻ എൻട്രൻസ് ഫീ ഉണ്ട്. നൈസ് സ്പോട്ട് കിട്ടി. ഇവിടെ നിന്ന് ടിക്കറ്റ് തുറക്കണ്ട, സുഖമായിട്ടിരുന്ന് കാണാം. നല്ല രസമുണ്ട് കേട്ടോ, നിറച്ച ആള്, ഒരു രക്ഷയില്ല. ഇന്ന് രണ്ട് സ്ഥലത്താണ് മ്യൂസിക് ഫെസ്റ്റിവൽ. ഞാൻ നിൽക്കണില്ല, പുറത്തുനിന്ന് കാണാൻ രസമില്ല. ടിക്കറ്റ് മുമ്പ് ബുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുവാണ്. എല്ലാവരും ജീവിതം അടിച്ച് പൊളിക്കുക, ഇഷ്ടമുള്ള ജോലി ചെയ്യുക, ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യരുത്. ക്വിറ്റ്, എന്നിട്ട് ഇഷ്ടമുള്ള പണി മാത്രം ചെയ്യുക. Okay, bye bye.